ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രിയായ ഷേഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് ഷേഖ് ഹസീനയ്ക്കെതിരായിട്ടുള്ള കുറ്റം ചുമത്തി അത് സംബന്ധിച്ച് ട്രിബ്യൂണൽ വിധി പറയുകയാണ്. അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ, അതായത് ICTBD എന്ന് പറയുന്ന ഈ ട്രിബ്യൂണൽ ഹസീനയെ സംബന്ധിച്ചുള്ള പല കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസിലും വിധി പറയുന്നു. ഈ വിധി ഒരു പക്ഷേ അവാമി ലീഗിൻ്റെ പ്രവർത്തകർ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്? സ്വാഭാവികമായും ഷേഖ് ഹസീനയെ കുറ്റപ്പെടുത്താനും അവർ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കാനുമുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് ഇന്ത്യയിലാണ് അഭയം പ്രാപിച്ചു കഴിയുന്ന ഷേഖ് ഹസീന, അവരെ കുറ്റവാളിയായി പ്രഖ്യാപിച്ചാൽ തൂക്കിക്കൊല്ലണമെന്നോ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാജ്യത്ത് നിന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. ഇത് മറ്റൊരു കാര്യവുമായിട്ട് കണക്ട് ചെയ്യണം. ഇന്ത്യയിൽ ഡൽഹിയിൽ, നമ്മുടെ തലസ്ഥാന നഗരിയിൽ ഒരു കാർ ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നു. 2900 കിലോയോളം സ്ഫോടക വസ്തു കൊണ്ടുവന്ന് വലിയ സ്ഫോടനം നടത്താൻ ശ്രമിച്ചെങ്കിലും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അതിനെ പൂർണ്ണമായിട്ടും തകർത്തു. ചെറിയ സ്ഫോടനം എന്നാൽ അവിടെ നടക്കുകയും 13ഓളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് സംഭവിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാനിലെ ലാഹോറിന് സമീപവും അതുപോലെ ഇസ്ലാമാബാദിന് സമീപവും ഒക്കെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. ഇസ്ലാമാബാദിലെ ജില്ലാ കോടതിയിൽ നിർത്തിയിട്ടിരുന്ന കാർ ചാവേർ ബോംബായിട്ട് പൊട്ടിത്തെറിക്കുകയും 12 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇപ്പുറത്തേക്ക് തൊട്ട അയൽ രാജ്യമായ ബംഗ്ലാദേശിലെ കാര്യം നോക്കാം. മുഹമ്മദ് യൂനിസ് സർക്കാർ അദ്ദേഹം അവിടെ സ്ഥാപിച്ച ഒരു ബാങ്കുണ്ട്, ഗ്രാമീൺ ബാങ്ക്. ഈ ഗ്രാമീൺ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിന് പുറത്ത് ക്രൂഡ് ബോംബ് സ്ഫോടനം നടക്കുന്നു. പുലർച്ചെയാണ് ഈ സ്ഫോടനം. ബൈക്കിലെത്തിയ 2 പേര് വന്ന് ക്രൂഡ് ബോംബ് എറിയുകയാണ്. പിന്നീട് ഇതേ മുഹമ്മദ് യൂനിസിൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്ഥാപനത്തിന് മുന്നിൽ മറ്റൊരാക്രമണം നടത്തുന്നു. അപ്പോൾ ബിസിനസ് സ്ഥാപനത്തിന് നേരെ വീണ്ടും ആക്രമണം നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് 2 ബസ്സുകളാണ് അവിടെ ആരോ തീ വെച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ഇതിനുശേഷം ഇബ്നു സീനു എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള. ഈ ഹോസ്പിറ്റലിന് സമീപവും വലിയ തോതിലുള്ള ആക്രമണ സംഭവം നടക്കുന്നു. മറ്റൊരാശുപത്രിക്ക് സമീപം ഗുണ്ടാ ലിസ്റ്റിൽ പെട്ടിട്ടുള്ള 50 വയസ്സോളമുള്ള ഒരാളെ കൊല്ലുന്നു, വെടിവെച്ചാണ് കൊല്ലുന്നത്. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് അക്രമ പരമ്പരകൾ അവിടെ അരങ്ങേറുന്നു. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് ബംഗ്ലാദേശിൽ മിന്നൽ മാർച്ചും സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും സംഭവിക്കുന്നതെന്നറിയാതെ ഇരു രാജ്യങ്ങളിലെയും തലവന്മാർ വിഷമിക്കുന്നു. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് യൂനിസ് സർക്കാരിന് ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. ഇപ്പുറത്ത് പാകിസ്ഥാൻ്റെ ചുമതലയേറ്റിട്ടുള്ള അല്ലെങ്കിൽ ഫീൽഡ് മാർഷൽ പദവിക്ക് വലിയ അധികാരങ്ങൾ ലഭിക്കാൻ പോകുന്ന അസിം മുനീറിന് തങ്ങളുടെ രാജ്യത്തിന് നേരെ വലിയ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയമുണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിലെ വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ഡൽഹിയിൽ നടത്തിയ ആക്രമണത്തിന് അതിനുത്തരവാദികളായവർക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഭൂട്ടാൻ സന്ദർശനത്തിന് ശേഷം തിരിച്ചെത്തിയ അദ്ദേഹം ഈ ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തി സന്ദർശിക്കുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിയാലോചനകൾ നടത്തുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഇന്ത്യക്ക് നേരെ ഒരു ചെറിയ പ്രകോപനമെങ്കിലും ഉണ്ടായാൽ അതിനെ യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നും അവർക്ക് നേരെ കനത്ത ആക്രമണം നടത്തുമെന്നും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ ഒരു പക്ഷേ എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാന് നേരെ ഓപ്പറേഷൻ 2.0 ആരംഭിക്കാം. ഇനി മറ്റൊരു വേർഷൻ, ഇസ്ലാമാബാദിലെ സ്ഫോടനം എന്ന് പറയുന്നത് ഓപ്പറേഷൻ 2.0യുടെ തുടക്കമാണെന്നും ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ നടന്ന ഈ സ്ഫോടനം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻകാരായ ആളുകളെ ഉൾപ്പെടുത്താതെ ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ട ഡോക്ടർമാരെ ഉപയോഗിച്ച് നടത്താനിരുന്ന ഒരു വലിയ ബ്ലാസ്റ്റ് ഇത് നമ്മൾ പൊളിച്ചടുക്കുകയുണ്ടായി. ഇതിന് നേതൃത്വം കൊടുത്തതായിക്കോട്ടെ ജമ്മു കാശ്മീരിലെ SSP ആയിട്ടുള്ള സന്ദീപ് ചക്രവർത്തിയാണ്. ഒരു IPS ഉദ്യോഗസ്ഥൻ്റെ സമയോചിതമായ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ ചില കണ്ടെത്തലുകൾ, അതുകൊണ്ടാണ് രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. ഒന്നുകിൽ ഈ പറയുന്ന ആവണക്കിൽ നിന്ന് ആവണക്കെണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോൾ വേർതിരിച്ചെടുക്കുന്ന റിസിൻ എന്ന് പറയുന്ന രാസവസ്തു ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ, ആരാധനാലയങ്ങളിൽ, പൊതു പൈപ്പുകളിലും മറ്റും, അതായത് കുടിവെള്ള ടാങ്കുകളിലും മറ്റും കലക്കിക്കൊണ്ട് നിരവധി പേരെ കൊല്ലാൻ ശ്രമിക്കുന്നു. കൂടാതെ AK-47 നൽകി എവിടെയെങ്കിലും ആക്രമണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അമോണിയം നൈട്രേറ്റ് പോലെയുള്ള സ്ഫോടക വസ്തുക്കൾ RDX ഒക്കെ തന്നെ പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി എത്തിച്ച് വലിയ നാശം വിതയ്ക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ ജമ്മു കാശ്മീരിലെ സ്പെഷ്യൽ സൂപ്രണ്ട് ഓഫ് പോലീസായിട്ടുള്ള സന്ദീപ് ചക്രവർത്തിക്ക് ലഭിക്കുന്ന ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ 7 സംസ്ഥാനങ്ങളിൽ ഒരേ സമയം പരിശോധന നടത്തിയിട്ട് അവിടെ നിന്ന് സ്ഫോടക വസ്തുക്കളും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർമാർ ഉൾപ്പെടുന്ന റാക്കറ്റിനെ പിടികൂടുകയും ചെയ്തു. ഇതാണ് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ തിരിച്ചടി ഉണ്ടാകുന്നതിൻ്റെ കാരണമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നമ്മുടെ തിരക്കേറിയ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു സ്ഫോടനം നടത്തിയിട്ട് വലിയ കാഷ്വാലിറ്റി ഉണ്ടാക്കാൻ ഇവർ ശ്രമിച്ചു. 13 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതിനുള്ള തിരിച്ചടി നമ്മൾ ഏത് നിമിഷവും കൊടുക്കും. കാരണം പഹൽഗാം കൂട്ടക്കൊല നടന്നതിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഉണ്ടായ നഷ്ടം എത്ര വലുതാണെന്ന് അവർ തന്നെ പിന്നീട് പറയേണ്ടി വന്നു. ഒടുവിൽ അവിടുത്തെ സൈനിക മേധാവി നമ്മുടെ കാല് പിടിച്ചു. ഇവിടെ ഇപ്പോൾ അസിം മുനീർ എന്ന് പറയുന്ന പുതിയ ഫീൽഡ് മാർഷൽ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കുമൊക്കെ തുല്യമായ പദവിയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ നടത്തുന്ന ആക്രമണം എത്ര വലുതായിരിക്കുമെന്ന് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. ആ രീതിയിലുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും വരും ദിവസങ്ങളിലും സ്ഫോടന പരമ്പരകൾ തന്നെ അരങ്ങേറാം. എന്തിന്, കഴിഞ്ഞ 10 മാസത്തിനിടയിൽ വലിയ തോതിൽ സിവിൽ ഭരണകൂടത്തെ സംരക്ഷിക്കാൻ പട്ടാളത്തെ അവിടെ അണിനിരത്തിയിരിക്കുകയാണ്. വാക്കറുസമാൻ എന്ന് പറയുന്ന സൈനിക മേധാവിയുടെ നേതൃത്വത്തിൽ എല്ലായിടത്തും സംരക്ഷണം നൽകുന്ന ഈ പട്ടാളക്കാരാണ്. അവരിൽ തന്നെ ഏതാണ്ട് 60,000-ത്തോളം പേരെ ഇപ്പം ബാരക്കിലേക്ക് വിശ്രമത്തിനുമൊക്കെ തിരിച്ചു വിളിച്ചിരിക്കാം.
ഈ സമയത്താണ് അവിടെ വീണ്ടും സ്ഫോടന പരമ്പരകൾ അരങ്ങേറുന്നത്. ഭരണം നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയിൽ ഈ പിന്നെ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യ ഉപദേഷ്ടാവിൻ്റെ ചുമതല വഹിക്കുന്ന വ്യക്തി സ്ഥാപിച്ച സഹകരണ ബാങ്കിന് മുമ്പിൽ അവിടെ ഈ ബാങ്ക് സ്ഥാപിക്കുകയും അവിടുത്തെ സ്ത്രീകൾക്ക് സംരക്ഷണം നൽകി അല്ലെങ്കിൽ അവരെ പിന്നെ ശാക്തീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിന് 2006 നോബൽ സമ്മാനമൊക്കെ ലഭിച്ചത്. ആ ബാങ്കിന് മുമ്പിലാണ് സ്ഫോടനമുണ്ടായത്. 1983 സ്ഥാപിച്ച ഗ്രാമീൺ ബാങ്കിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിന് മുമ്പിൽ, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ, ആശുപത്രികൾക്ക് മുമ്പിലൊക്കെ സ്ഫോടനമുണ്ടാകുക. കൂടാതെ മിന്നൽ മാർച്ചുകൾ നടത്തുകയാണ്. അപ്പം ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താനായിട്ട് ബംഗ്ലാദേശും പാകിസ്ഥാനും ചില സംയുക്ത നീക്കം നടത്തുന്നു. പാകിസ്ഥാൻ്റെ നേവി വിങ്ങിൻ്റെ മേധാവി അതുപോലെ തന്നെ സംയുക്ത സൈനിക മേധാവിയൊക്കെ ബംഗ്ലാദേശിലേക്ക് എത്തുന്നു. ബംഗ്ലാദേശിലെ സൈന്യത്തിന് പരിശീലനം നൽകാൻ പാകിസ്ഥാൻ ആർമി അവിടേക്ക് എത്തുന്നു. അങ്ങനെ ഒരു ജോയിൻ്റ് നീക്കമൊക്കെ നടക്കുകയാണ്. ഇതിനിടയിലാണ് ഡൽഹിയിൽ ആക്രമണം നടത്താനുള്ള പാകിസ്ഥാൻ ശ്രമത്തെ നമ്മൾ ഒരു പരിധിവരെ പൊളിച്ചത്. വലിയൊരു സ്ഫോടന പരമ്പര നടത്താനുള്ള ശ്രമത്തെ നമ്മൾ പൊളിച്ചടുക്കി. എന്തായാലും ഇനി അതിൻ്റെ തിരിച്ചടികളുടെ ഒരു പരമ്പര ഉണ്ടായേക്കാം. നമ്മൾ ഒന്നും മിണ്ടാതിരിക്കുന്നത് വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന് മുമ്പിലുള്ള ശാന്തതയായിട്ട് മാത്രമാണ് ഇപ്പം ലോകവും വിലയിരുത്തുന്നത്. ലോക നേതാക്കളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതികരണം നടത്തിയിട്ടില്ല. എന്തായാലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയില്ല. അത്തരത്തിലുള്ള വമ്പൻ തിരിച്ചടിക്ക് ഇന്ത്യ ഗവൺമെൻറ് ഒരുങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.